donald trump ഭരണകൂടത്തിൽ ഒരു പ്രത്യേക ഗവൺമെന്റ് ജീവനക്കാരൻ എന്ന നിലയിൽ elon musk ഇന്റെ പങ്ക് ഇതിനോടകം america യിലും ആഗോളതലത്തിലും ഗണ്യമായ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന്റെ തലവനായി നിയമിതനായ musk ഇന്റെ പ്രവർത്തന കാലാവധിയിലുടനീളം ബജറ്റ് വെട്ടിക്കുറവുകളും പിരിച്ചുവിടലുകളും ഉൾപ്പെടെയുള്ള കാര്യമായ പരിഷ്കാരങ്ങളാൽ സമ്പന്നമാണ്. ഒരു പ്രത്യേക ഗവൺമെന്റ് ജീവനക്കാരൻ എന്ന നിലയിൽ സാധാരണയായി 130 ദിവസത്തെ സേവന പരിധി മാത്രം ഉണ്ടായിരുന്നിട്ടും musk ഇന്റെ കാലാവധി അവസാനിക്കുന്ന തീയതി എന്നാണെന്ന കാര്യത്തിൽ white house ഉദ്യോഗസ്ഥർ യാതൊരു സ്ഥിരീകരണവും ഇതുവരെ നടത്തിയിട്ടില്ല. 1962-ൽ കോൺഗ്രസ് സ്ഥാപിച്ച SGE പദവി വ്യക്തികൾക്ക് ഒരു വർഷത്തിനുള്ളിൽ 130 ദിവസം വരെ എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിൽ ജോലി ചെയ്യാൻ അനുവാദം നൽകുന്നതാണ്. മുഴുവൻ സമയ ഫെഡറൽ ജീവനക്കാർ പാലിക്കേണ്ട ചില സാമ്പത്തിക വെളിപ്പെടുത്തൽ ആവശ്യകതകളിൽ നിന്നെല്ലാം വിപരീതമായി ഈ പ്രത്യേക പദവി അവരെ ഒഴിവാക്കുന്നു. എന്നിരുന്നാലും അമേരിക്കൻ ഭരണ നേതൃത്വത്തിലെ musk ഇന്റെ പങ്കിന് ഈ പരിധികളൊന്നും ഒരു വിലങ്ങുതടിയാകുന്നില്ല. അതങ്ങനെ തന്നെയായിരിക്കുമെന്ന് trump ഭരണകൂടം ആദ്യം മുതൽക്കേ സൂചന നൽകിയിരുന്നതുമാണ്. ഫെഡറൽ ഗവൺമെന്റിലെ അഴിമതി, വഞ്ചന, ദുരുപയോഗം എന്നിവ ഇല്ലാതാക്കാൻ പ്രസിഡന്റ് donald trump Elon musk ഇനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പൂർത്തിയാകുന്നതുവരെ musk ഈ ദൗത്യം തുടരുമെന്നാണ് musk ഇന്റെ കാലാവധി സംബന്ധിച്ച് white house ഇന്റെ നിലപാട് എന്ന് deputy press secretary Harrison Fields വ്യക്തമാക്കുകയുണ്ടായി. musk ഇന്റെ പങ്ക് 130 ദിവസത്തിനപ്പുറം നീട്ടുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പ്രസ് സെക്രട്ടറി കരോലിൻ ലിവിറ്റ് ഒഴിഞ്ഞു മാറുകയും ചെയ്തിരുന്നു. ഇതിൽ നിന്ന് തന്നെ trump ഇന്റെ മുന്നണിയിൽ ഒരു പക്ഷപാത നയം ഉയരുന്നതിന്റെ ഭിന്നതകളും ഉയരുന്നുണ്ട്. musk ഇന്റെ പുനഃസംഘടനാ സമീപനം ഭരണകൂടത്തിനുള്ളിൽ സംഘർഷത്തിന് കാരണമായതായി റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. മുതിർന്ന ജീവനക്കാരുമായി കൂടിയാലോചിക്കാതെയാണ് പലപ്പോഴും musk ഇന്റെ തീരുമാനങ്ങൾ. musk അടുത്തിടെ ഫെഡറൽ ജീവനക്കാരോട് അവർ കൈവരിച്ച മികച്ച 5 നേട്ടങ്ങൾ പട്ടികപ്പെടുത്താൻ നിർദ്ദേശിച്ചിരുന്നു. അവർ എന്താണ് ചെയ്യുന്നത് എന്ന കാര്യം അറിയിക്കാനായില്ലെങ്കിൽ യാതൊരു മുന്നറിയിപ്പും കൂടാതെ പിരിച്ചുവിടൽ നേരിടേണ്ടി വരുമെന്നായിരുന്നു musk ഇന്റെ ഭീഷണി. ഈ നടപടിയും musk ഇന്റെ പിടിവാശിയുടെ ഉദാഹരണമാണ്. ആന്തരിക സംഘർഷങ്ങളും നിയമപരമായ ആശങ്കകളും രൂക്ഷമായ ഭരണകൂടത്തിലെ ഒരു വിഭാഗം musk ഇന്റെ വിടവാങ്ങലിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ മറ്റു ചിലർ അദ്ദേഹത്തിന്റെ സ്വാധീനം ഇനിയും നിലനിൽക്കുമെന്ന വിശ്വാസത്തിലാണ്. trump ഇന്റെ അടുപ്പക്കാരും ഇത് തന്നെയാണ് വ്യക്തമാക്കുന്നതും. ടെസ്ല, സ്പേസ് എക്സ്, ന്യൂറാലിങ്ക്, മറ്റ് സംരംഭങ്ങൾ എന്നിവയുമായുള്ള musk ഇന്റെ ബിസിനസ് ബന്ധങ്ങൾ കാരണം ഉണ്ടാകാൻ സാധ്യതയുള്ള സങ്കീർണതകളെക്കുറിച്ചും ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. അദ്ദേഹം ധാർമ്മിക പരിശീലനം നേടുകയും രഹസ്യ സാമ്പത്തിക വെളിപ്പെടുത്തൽ റിപ്പോർട്ട് ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ സ്വകാര്യ മേഖലയിലെ നേതൃത്വം വൈരുദ്ധ്യങ്ങൾ സൃഷ്ടിക്കുന്നതായാണ് വിമർശകർ വാദിക്കുന്നത്.
musk SGE പരിധികൾ ലംഘിക്കുന്നുണ്ടോ എന്ന നിയമപരമായ ചോദ്യം അപ്പോഴും അവശേഷിക്കുകയാണ്. സാധാരണയായി SGEകൾ ഉപദേശം നൽകുന്ന വിദഗ്ധ കൺസൾട്ടന്റുമാരായി പ്രവർത്തിക്കുന്നവരാണ്. എന്നാൽ ഇമെയിൽ വഴി ഭീഷണി പോലുള്ള നിർദ്ദേശങ്ങൾ musk പുറപ്പെടുവിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം കേവലം ഉപദേശത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല മസ്കിന്റെ പ്രവർത്തനങ്ങൾ, അതിനും അപ്പുറത്തേക്കാണ് അദ്ദേഹത്തിന്റെ സ്വാധീനമെന്നാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് Columbia Law School professor Richard Briffault അഭിപ്രായപ്പെട്ടത്. മെയ് 20 അടുക്കുമ്പോൾ മസ്കിന്റെ 130 ദിവസത്തെ കാലാവധി അവസാനിക്കാനുള്ള സാധ്യത DOGEയിലെ അദ്ദേഹത്തിന്റെ ഭാവിയെക്കുറിച്ച് അനിശ്ചിതത്വം ഉയർത്തുന്നുണ്ട്. മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് JD Vance നർമ്മരൂപേണ ഈ ആശങ്കകൾ ഉന്നയിക്കുകയുണ്ടായി. ഗ്രേറ്റ തൻബർഗിന്റെ 10 വർഷത്തെ ശകാരത്തെ അമേരിക്കൻ ജനാധിപത്യത്തിന് അതിജീവിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഇലോൺ മസ്കിന്റെ ഏതാനും മാസങ്ങൾ അതിജീവിക്കാൻ കഴിയുമെന്നാണ് അവർ അഭിപ്രായപ്പെട്ടത്. എന്തൊക്കെ പുകഞ്ഞു കത്തിയാലും ആരൊക്കെ എതിരെ തിരിഞ്ഞാലും മസ്കിനെ അതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. കാരണം അന്തിമ തീരുമാനം ഡൊണാൾഡ് ട്രംപിന്റേതാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ മസ്കിന് ട്രംപിന്റെ അംഗീകാരമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ചെയ്യുകയുമില്ല. ഉചിതമായിടത്ത് trump അദ്ദേഹത്തിന് അംഗീകാരം നൽകും, ഉചിതമല്ലാത്തിടത്ത് trump അത് ചെയ്യില്ല. എന്തായാലും elon musk white house ഇൽ തന്റെ വിവാദപരമായ നീക്കങ്ങളോടെ കാലാവധി പൂർത്തിയാക്കുമോ അതോ കാലാവധിയെയും താണ്ടി തുടരുമോ എന്നത് വരും മാസങ്ങളിൽ കണ്ടു തന്നെ അറിയണം.